യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിന്ന് കണ്ടു കാണും, രാഹുൽ ബെക്കെയാണ് ചെന്നൈ എഫ് സിക്കെതിരെ അവസാന നിമിഷം ആ ഒരു ഗോൾ അടുപ്പിച്ച് വിജയിക്കുന്നത്. സോ എന്തായാലും രാഹുൽ ബെക്കെ ഒരു വേറെ ലെവൽ പ്ലെയർ ആണെന്ന് തന്നെ പറയുന്നത്. കാരണം ഗോൾ അടിക്കും, ഡിഫൻസിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, പ്രത്യേകിച്ച് centre back position, right back ആണെങ്കിലും ലെഫ്റ്റ് ബാക്ക് ആണെങ്കിലും ഏത് പൊസിഷൻ നല്ല രീതിയിൽ കളിക്കാവുന്ന ഒരു പ്ലെയറാണ്. വേണമെങ്കിൽ ഡിഫൻസീവ് മിഡിലിട്ടാലും അവിടെയും നല്ല രീതിയിൽ കളിക്കും. ഒരു കോർണർ സെറ്റ് പീസൊക്കെ വരികയാണെങ്കിൽ അദ്ദേഹം എന്താ പറയുക, വേണമെങ്കിൽ ആ ഒരു കോർണർ സെറ്റ് പീസ് എടുക്കാനും മിടുക്കനാണ്. അതുപോലെ ലോങ് ത്രോ നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളപ്പോൾ തന്നെ അതിൻ്റെ ലോങ് ത്രോ എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. സോ ആ ഒരു ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ആ ഒരു ലെവൽ ഓഫ് പ്ലെയറാണ് രാഹുൽ ബെക്കെ എന്ന് പറയുന്നത്. സോ എന്തായാലും മുംബൈ സിറ്റിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ കൊണ്ടുവരാൻ ഇതൊക്കെ തന്നെയാണ് കാരണം. സോ എന്തായാലും രാഹുൽ ബെക്കെ എന്തായാലും ആ ഒരു ന്യൂസിൽ നമുക്ക് എന്താ മുന്നോട്ട് പോകാം, മറ്റൊരു ന്യൂസിലേക്ക് പോകാം. അത് എല്ലാവർക്കും സന്തോഷമുള്ള ന്യൂസാണ്. അതായത് നോവ സദോയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. എന്തായാലും നോവ സദോയ് അതിൻ്റെ തിരിച്ചുറ തിരിച്ചു വരവ് അറിയിച്ചു കഴിഞ്ഞു. അതിന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി ഒരു പിക്ചർ ഷെയർ ചെയ്തുകൊണ്ട് എന്തായാലും അദ്ദേഹം അടുത്ത കളിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രത്യേകിച്ച് എന്താ പറയുക, ഫസ്റ്റ് ഹാഫിൽ വരാനുള്ള സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, മിക്കവാറും സെക്കൻഡ് ഹാഫിലായിരിക്കും. സോ എന്തായാലും നോവ സദോയ് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.